ഈ ഹിമാലയൻ ഫോർ ലെവൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുക്കുന്നത് വേർത്താണോ? യൂസ്ഡ് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള വണ്ടിയാണിത്. ഒരു ഹിമാലയ എടുക്കുന്നത് ഇപ്പോൾ വേർത്താണോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു two two point three two point ഫോറിലൊക്കെ നമുക്ക് ഈ വണ്ടി കിട്ടാനുണ്ട് നല്ല വണ്ടികൾ. ആ ടൂവിന് കിട്ടും, നമുക്ക് നല്ല വണ്ടി നോക്കിക്കഴിഞ്ഞാൽ വണ്ടികൾ നല്ലത് കിട്ടും. അപ്പോൾ അത് എങ്ങനെ നല്ല വണ്ടി നോക്കിയെടുക്കാമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം ഈ വീഡിയോയിൽ. സോ നമുക്ക് ഹിമാലയൻ്റെ ഹിസ്റ്ററിയിലോട്ട് കടക്കാം. രണ്ടായിരത്തി പതിനാറ് തൊട്ട് ബി എസ് ത്രീ ഇറങ്ങി, അത് കാർബറേറ്റർ വേർഷൻ. രണ്ടായിരത്തി പതിനേഴ് പകുതിക്ക് തന്നെ നമുക്ക് ബി എസ് ഫോർ ഇറങ്ങി. രണ്ടായിരത്തി പതിനേഴ് ടു രണ്ടായിരത്തി ഇരുപത്, പിന്നെ രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ബി എസ് സിക്സ് ഇറങ്ങിയത്. അതായത് രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ബി എസ് സിക്സ് ആയിരുന്നു. പക്ഷേ ഇരുപത്തൊന്ന് തൊട്ടിട്ട് ഒരു ചെറിയൊരു അപ്ഡേറ്റ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു അപ്ഡേറ്റ് ആണ് അത്, ഈ ഈ വിൻഷീൽഡും ഇങ്ങനത്തെ ചെറിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ സോ നമ്മളിന്ന് നോക്കാൻ പോകുന്ന ബി എസ് സിക്സ് ആണ് എടുക്കാന്നുള്ള പ്ലാൻ ചെയ്യുന്നത്. ബി എസ് ത്രീ എടുക്കാതിരിക്കാനാണ് ഞാൻ പരമാവധി റെക്കമെൻഡ് ചെയ്യുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു വണ്ടി ഇട്ട് കിട്ടിയ കുറേ പേർക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് ചെയിൻ ചേസ് ബ്രേക്ക് ആയിട്ടുള്ളവരുണ്ട്, പിന്നെ അതുപോലെ എൻജിൻ റിലേറ്റഡ് കുറേ ഇഷ്യൂസ്, പിന്നെ റസ്റ്റിങ് ഇഷ്യൂ. വണ്ടി ഒരുപാട് ഇപ്പോൾ പത്ത് വർഷം ആയിട്ടുണ്ടാവും, ഏകദേശം പത്ത് വർഷം അല്ലെങ്കിൽ ഒമ്പത് വർഷമൊക്കെ ആയല്ലോ. സോ ഇഷ്യൂസ് കുറച്ചുണ്ടാവും. അപ്പോൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. ബി എസ് സിക്സിൽ എല്ലാ മോഡൽസും, അല്ലെങ്കിൽ ബി എസ് നിങ്ങൾക്ക് ബി എസ് സിക്സിൽ ബഡ്ജറ്റും കിട്ടാതായി കഴിഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ ബി എസ് ഫോറിലായിട്ട് ലാസ്റ്റ് മോഡൽ നോക്കാം, വലിയ കുഴപ്പമില്ല. അതിലും ഈ ഇഷ്യൂസ്, കോൺസെപ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ട്. നമ്മുടെ ബി എസ് സിക്സ് ആയപ്പോഴാണ് ഈ കോൺസെപ്റ്റിൻ്റെ ഈ ക്യാപ്പൊക്കെ ഇപ്പോൾ വലിയ സൈസ് ആയതുകൊണ്ട് ഇഷ്യൂ ഇല്ല. നിങ്ങൾ പഴയ ബി എസ് ഫോർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആട്ടോ മോട്ടോർ സൈക്കിളിൻ്റെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ മേടിച്ചതും അത് റീപ്ലേസ് ചെയ്താൽ തന്നെ മൊത്തത്തിൽ സെറ്റോടെ റീപ്ലേസ് ചെയ്താൽ തന്നെ വലിയ സീനില്ല. പക്ഷേ അതിൻ്റെ നിങ്ങളുടെ വണ്ടി ഇപ്പോൾ എടുക്കാൻ പോകുമ്പോൾ നോക്കുക, ഇത് കംപ്ലൈൻ്റ് ആണോന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഈ ഇത് ബി എസ് ഫോർ ആണെന്നുണ്ടെങ്കിൽ ബി എസ് സിക്സിൽ അത്രയ്ക്ക് ഇഷ്യൂ വന്നിട്ടില്ല. Four eleven C C air cooled എഞ്ചിനാണ്, പിന്നെ ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ്, പിന്നെ പിന്നെ എന്താ പറയുക അഞ്ച് ഗിയറേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇലക്ട്രിക്കലായിട്ട് എ ബി എസും എ ബി എസ് തന്നെ ഉള്ളത്. ഇതിലിപ്പം മെയിനായിട്ട് ഇപ്പോൾ വേറെ അങ്ങനെ ട്രാക്ഷൻ കൺട്രോൾ അങ്ങനെയൊന്നും സ്ലിപ്പർ ക്ലച്ച് അങ്ങനെയൊന്നുമില്ല, സിമ്പിളാണ്. മെയിൻറ്റെയിൻ ചെയ്യാനും അത്രയ്ക്ക് പൈസ കുറവാണ് ബി എസ് സിക്സ് ആയതുകൊണ്ട്. പിന്നെ എവിടെ വേണമെങ്കിൽ നമുക്ക് സർവീസ് സെൻറ്റർ ഉണ്ട്, ഇന്ത്യയിൽ എവിടെ പോകാനും നമുക്ക് സർവീസ് സെൻറ്റർ ഉണ്ട്. ഒരു ട്വൻറ്റി എയ്റ്റ് ടു തേർട്ടി നമുക്ക് മൈലേജ് കിട്ടും മര്യാദയ്ക്ക് ഓടിച്ച് കഴിഞ്ഞാൽ. തേർട്ടി ടു തേർട്ടി ത്രീ ഒക്കെ കിട്ടും. പിന്നെ ചിലവർ ഫോർട്ടി കിട്ടുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഞാൻ നേരെ ഓടിച്ചിട്ട് എനിക്ക് അത്ര കിട്ടിയിട്ടില്ല. ലോങ് ട്രാവൽ സസ്പെൻഷനാണ്, ബാക്കും ഫ്രണ്ടൊക്കെ നല്ല സസ്പെൻഷൻ ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ വലിയ വീലാണ്, നിങ്ങൾക്ക് ട്വൻറ്റി വൺ ഇഞ്ച് എന്നൊക്കെ പറയും, പക്ഷേ നല്ല വലിയ വീലാണ്. ബാക്ക് പതിനേഴ് ഇഞ്ചും ഉണ്ട്. സോ കംഫർട്ടിന് കോംപ്രമൈസ് ഒന്നുമില്ല, അടിപൊളി കംഫർട്ടാണ്. പില്യനാണെങ്കിൽ റൈഡർ സീറ്റ് ആണെങ്കിൽ നല്ല കംഫർട്ടാണ്. ഇപ്പം ഞാൻ ടൂറിംഗ് സീറ്റ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, ബട്ട് സ്റ്റോക്ക് സീറ്റും ഓക്കെയാണ്. അത്യാവശ്യം പാർട്സൊക്കെ ചീപ്പാണ് കമ്പയർ ടു ഇപ്പോഴത്തെ അഡ്വഞ്ചർ. ഒരു ഈ ഒരു കാറ്റഗറി ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കാറ്റഗറി വരുന്ന ബൈക്കുകളിൽ ഇത് ചീപ്പാണ്. കൂടുതലായിട്ട് ഇതിലിപ്പോൾ ഒന്നുമില്ലല്ലോ, ഇലക്ട്രിക്കലായിട്ട് ഒന്നുമില്ല. ജസ്റ്റ് ഒരു എൻജിൻ, ലോങ് സ്ട്രോക്ക് എൻജിൻ ഉണ്ട്. ഒന്ന് മര്യാദയ്ക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കുഴപ്പമില്ല. ഇത്തിരി സൗ നോയ്സി ആണ്. പിന്നെ നിങ്ങളിത് യൂസ്ഡും ആവും. നിങ്ങൾക്കൊരു ഒരു ട്രാക്ടർ എഫക്റ്റ് ടോർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രാക്ടറൊക്കെ വണ്ടീൻ്റെ ടോർക്ക് കണ്ടിട്ടുണ്ടോ? ട്രാക്ടർ ഓട്ടിക്കുന്നതിൻ്റെ ആ ഒരു എഫക്റ്റാണ് നമുക്ക് ഈ വണ്ടി. പ്രോപ്പർ ട്രാക്ടറാണ്. എനിക്കത് നമുക്കൊരു സ്മൂത്തൊന്നുമില്ല. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം നമുക്ക് വണ്ടി ട്രാക്ടർ ഫീലാണ് ആ ഒരു പുള്ള് കിട്ടുന്നത്. സോ ആ ഒരു ഇഷ്ടപ്പെടുന്നവർക്കിത് നല്ല രീതിക്ക് ഇഷ്ടമാവും. നിങ്ങളൊരു ഹില്ലി ഏരിയയിലാണ് നിങ്ങളുടെ വീട്, ഇടുക്കിയിലൊക്കെയാണോ അല്ലെങ്കിൽ വയനാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് കൂടുതൽ ടോപ്പിൻ്റെ ആവശ്യമില്ലല്ലോ, ആ ടോർക്ക് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ഒത്തിരി ഹില്ലി ഏരിയ അല്ലെങ്കിൽ ചെറിയ വഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് വണ്ടി. ഓഫ് റോഡൊക്കെ ഉള്ള എവിടെയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, കേപ്പബിളാണ്. നിങ്ങളൊരു ബിഗിനർ ഓഫ് റോഡാണെന്നുണ്ടെങ്കിൽ പഠിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെടുത്ത് പഠിക്കുന്നതിനേക്കാളും എക്സ്പൾസാണ് കുറച്ചും കൂടി ആപ്റ്റ് ആവുക. വാറൻറ്റി ഇൻക്ലൂഡഡ് ആണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യാം വാറണ്ടിയിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ വണ്ടി ചെക്ക് ചെയ്യുക, വാറണ്ടിയിലുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത്രയും കുറച്ചും കൂടെ നമുക്ക് അഡ്വാൻറ്റേജ് ആണ്. സോ വാറണ്ടി ഉണ്ടോയെന്നും കൂടി നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇത് എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്ന് പ്ലസ് രണ്ട് അഞ്ച് വർഷത്തേക്കാണ് ടോട്ടലായിട്ട് ഇപ്പോൾ വാറണ്ടി. നിങ്ങൾ എടുക്കാൻ പോകുന്ന വണ്ടി നോക്കുക, എക്സ്റ്റെൻഡഡ് വാറണ്ടി ഒക്കെ എടുത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബെറ്ററാണ്. നിങ്ങൾക്ക് ഹസിൽ ഫ്രീ ആയിട്ട് വണ്ടി നമുക്ക് എങ്ങനെ എവിടേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, വലിയ സീനില്ല. അപ്പം നോക്കാൻ പോകുന്ന വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി ഫുൾ എടുക്കുക. അവർ അവരുടെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അത്രയും നല്ലത്. പുറത്തുനിന്ന് ചെയ്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ല, പക്ഷേ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ട്രസ്റ്റ് ആയിരിക്കും. നമുക്ക് വേറെ ഇപ്പോൾ വേറെ എന്തെങ്കിലും ഇപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, ഇതിപ്പോൾ എവിടെയെങ്കിലും ഇതിപ്പോൾ ഒരു ഡെൻറ്റ് ഇത് മാറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റിയിട്ടുണ്ട്, സർവീസ് സെൻറ്ററിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഡെൻറ്റിനൊക്കെ റീപ്ലേസ്മെൻറ്റാണ്. സോ നിങ്ങളത് അത് കണ്ടിട്ട് റീപ്ലേസ്മെൻറ്റ് കണ്ടിട്ട് എടുക്കാതിരി എടുക്കാണ്ടിരിക്കണ്ട. ഇപ്പോൾ എൻ്റെ വണ്ടിയിൽ തേങ്ങ വീണിട്ടാണ് ടാങ്ക് ഡെൻ്റ് ആയത്. അപ്പോൾ പക്ഷെ ഞാൻ റീപ്ലേസ് ചെയ്തായിരുന്നു. അപ്പോൾ സർവീസ് ഹിസ്റ്ററിയിൽ ഇപ്പോൾ ഇത് റീപ്ലേസ്ഡ് ആണ്. പക്ഷെ അത് കണ്ടിട്ട് നിങ്ങളിപ്പോൾ ഇനി ഒരാൾ വണ്ടി വന്നിട്ട് ഇത് വണ്ടി വീണിട്ട് മാറ്റിയതാണോ അങ്ങനെ അങ്ങനെ തിങ്ക് ചെയ്തിട്ട് മേടിക്കാണ്ടിരിക്കണത് എനിക്ക് തോന്നുന്നു അത് ബാഡ് ഡിസിഷനാണ്. നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കുക ഓണറിൻ്റെ അടുത്ത്. അപ്പോൾ മീൻസ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഷ്യൂ ഒന്നും ഇപ്പോൾ ടാങ്ക് ഇതിപ്പോൾ ചേഞ്ച് ചെയ്തുകൊണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ടാങ്ക് ഉണ്ട്, ഇതിൻ്റെ ടാങ്ക് എന്താണെന്നുള്ളതുണ്ട്. അപ്പോൾ എനിക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ സെയിൽ ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്. സോ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ റീപ്ലേസ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് എന്താണ് സംഭവം എന്ന് ചോദിക്കുക. അപ്പോൾ മാറ്റിയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ചെറിയ റീപ്ലേസ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വലിയ സീനൊന്നുമില്ല. അത് അതിൽ കാണുന്നുണ്ടെങ്കിൽ അത് ഗുഡ് ഗുഡാണ്. അല്ലാതെ പുറത്തെവിടെയും കൊണ്ട് ചെയ്യിച്ച് നമ്മളൊന്നും അറിയാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കിത് അത് അത് വലിയ പണിയല്ല. മീറ്റർ നോക്കും, ഓഡോമീറ്ററിൽ ഇപ്പോൾ പതിനേഴായിരം കിലോമീറ്ററാണ്. സോ അപ്പോൾ നിങ്ങൾക്കിത് ഇത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിതിൻ്റെ ടയർ നോക്കുക, ടയർ എപ്പോഴാണ് മാറിയതെന്ന് ചോദിക്കുക. എന്താ വെച്ചാൽ ഈ ടയർ ആകെ പത്ത് പതിനഞ്ചായിരം കിലോമീറ്റർ മാക്സിമം കിട്ടുള്ളൂ. സിയറ്റ് ആണെന്നുണ്ടെങ്കിൽ പത്ത് പത്ത് നമ്മൾ എങ്ങനെ ഓടിച്ചാലും പത്ത് പന്ത്രണ്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വണ്ടിയുടെ അവർ പറയുന്ന പുതിയ ടയറാണ് വണ്ടിയുടെ ടയറാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. പത്ത് പതിനഞ്ചിന് മുകളിലൊക്കെ പോയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ടയറായിരിക്കും. സോ അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്യുക. പിന്നെ ടയറിൻ്റെ ടൈം സ്റ്റാമ്പ് നോക്കുക, എപ്പോഴാണ് ടയർ മാനുഫാക്ചർ ചെയ്ത ടൈം സ്റ്റാമ്പ് ഇവിടെ ടയറിൽ ഉണ്ടാവും. നമ്മൾ എൻ്റെ സെക്കൻഡ് ടയറാണ്. സോ പതിനേഴായിരം കിലോമീറ്റർ സെക്കൻഡ് ടയറായി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. എൻ്റെ ഫ്രണ്ടിൽ ടയർ വന്നിട്ട് വണ്ടി എടുത്തപ്പോൾ അതേ ടയറാണ്. അതാണ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ പതിനൊന്നാമത്തെ വീക്ക് ഉണ്ടാക്കിയ ടയറാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു ടു തൗസൻഡ്. അപ്പോൾ ഈ വണ്ടിയുടെ മോഡൽ ഫ്രണ്ടിലെ ടയറിനെ മാറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. കണ്ടോ, നമ്മുടെ ഇയറും നമ്മുടെ ടയറിൻ്റെ സ്റ്റാമ്പ് ഇതും കറക്റ്റാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് ക്രോസ് ചെക്ക് ചെയ്യാം കേട്ടോ. വണ്ടിയുടെ റെസ്റ്റിങ് എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യാം. അത് മെയിനായിട്ട് നോക്കുന്ന ഈ ഇവിടെയൊക്കെ റെസ്റ്റിംഗ് ഉണ്ടോ നോക്കുക. ഇതിന് താഴെ എവിടെ എവിടെയെങ്കിലുമൊക്കെ മെയിനായിട്ട് നമ്മൾക്ക് ഈ ടാങ്കിൻ്റെ സൈഡൊക്കെ തൊട്ട് നോക്കുക. അപ്പോൾ എവിടെയെങ്കിലും റെസ്റ്റ് ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. പിന്നെ മെയിനായിട്ട് ഇവിടെ ഇവിടെയൊക്കെ റെസ്റ്റിംഗ് ഉണ്ടാവും, ഈ ഇതിൻ്റെ ഇവിടെയൊക്കെ റെസ്റ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഇത് മാറ്റേണ്ടതാണോ, നമുക്കതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലെസ് ചെയ്ത് മേടിക്കാം. ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് കാണിച്ചു കൊടുക്കും അങ്ങനെ ഇഷ്യൂസ് ഉണ്ടെന്നുള്ള രീതിക്ക്. പിന്നെ ഇവിടെയൊക്കെ നോക്കുക, കംപ്ലീറ്റ് ഓഫ് റോഡൊക്കെ പോകുന്ന വണ്ടിയല്ലേ, അപ്പോൾ ഇവിടെയൊക്കെ റെസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. ചേസിൽ മെയിനായിട്ട് നോക്കുക എവിടെയെങ്കിലും റെസ്റ്റിംഗ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അതേപോലെ നിങ്ങൾ സീറ്റ് ഒന്ന് തുറന്ന് നോക്കുക, സീറ്റ് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. ഇതൊക്കെ ഇത്തിരി ഉള്ളിൽ ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തുറന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പം കഴുകി വെക്കണവരാണെന്നുണ്ടെങ്കിൽ, മീൻസ് വെക്കാൻ നേരത്ത് കഴുകുന്നവരാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. സോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് അത്യാവശ്യം നീറ്റാണ് നോക്കുക. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും റെസ്റ്റിംഗ് ഉണ്ടോ, ഈ ബോൾട്ടൊക്കെ റെസ്റ്റ് ഉണ്ടോ നോക്കുക, ജസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഗുഡ് ടു ഗോ ആണ്. റെസ്റ്റിങ്ങിൻ്റെ കാര്യം ഓക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ബോൾട്ടൊക്കെ നോക്കാം, റെസ്റ്റിംഗ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മെറ്റൽ ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ട് നമ്മുടെ ഈ മോട്ടോർ സൈക്കിളിൽ. ചെയിൻ നോക്കുക, ചെയിനൊന്ന് കറക്കി നോക്കുമ്പോൾ അവരൊക്കെ റെസ്റ്റിംഗ് ഉണ്ടോ, അതൊന്നും ചെക്ക് ചെയ്യാത്ത ആളാണെന്നുള്ളത്. ചെയിനിൻ്റെ കണ്ടീഷൻ നോക്കി തന്നെ അറിയാം നമ്മൾ വണ്ടി ഇങ്ങനെ കെയർ ചെയ്യുന്ന ആളാണോ ഇല്ലയോ എന്നൊക്കെ. ഓക്കെ, അപ്പോൾ ചെയിൻ ഡ്രൈ ആണോ അതോ ചെയിൻ്റെ സ്ലാക്കൊക്കെ നോക്കുക, ഒരുപാട് ലൂസാണോ, അങ്ങ് കയറി ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചെയിൻ സ്പോക്കറ്റ് മാറ്റണം. അപ്പോൾ റെസ്റ്റിങ് ഇവിടെ ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യുന്നൊപ്പം തന്നെ ജസ്റ്റ് നോക്കുക, ഈ ഫ്രീ പ്ലേ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കറങ്ങുമ്പോൾ ഓവർലാപ്പ് കറക്കി നോക്കുമ്പോൾ കയറുന്നുണ്ടോ ഇറങ്ങുന്നുണ്ടോ ഒക്കെ നോക്കുക. നമ്മൾ സൈഡ് സ്റ്റാൻഡ് ഇട്ടാൽ ഫ്രീ പ്ലേ അറിയില്ല, സെൻറ്റർ സ്റ്റാൻഡ് ഇടണം കേട്ടോ. സെൻറ്റർ സ്റ്റാൻഡ് ഇടുമ്പോഴാണ് നോക്കേണ്ടത്. പിന്നെ അതേപോലെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഓണാക്കിയിട്ട് ഇവിടെ കുറേ വാർണിംഗ് ലൈറ്റ്സ് ഉണ്ട്. അതായത് എൻജിൻ, ബാറ്ററി, പിന്നെ എ ബി എസ്. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് ചെക്ക് ചെയ്യേണ്ടത്. ഇത് ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ബാറ്ററി പോകണം. അതേപോലെ വണ്ടി കുറച്ച് റണ്ണിങ് ആയി കഴിഞ്ഞാൽ ഈ എ ബി എസും പോകണം. ചെക്ക് എൻജിൻ വാർണിംഗ് ലൈറ്റൊന്നും കത്താൻ പാടില്ല. അപ്പോൾ ഒന്നും കത്താതിരിക്കണം. അപ്പോൾ വണ്ടി ഓടുന്ന സമയത്ത് ഇവിടെ ഒന്നും കത്താൻ പാടില്ല. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇവിടെ ചെക്ക് ചെയ്യാം, മീറ്ററിൽ ചെക്ക് ചെയ്യേണ്ടത് നമുക്ക് അത്ര മാത്രമേ ഉള്ളൂ. ഈ ഈ സംഭവം മാത്രമേ ചെക്ക് ചെയ്യുള്ളൂ. പിന്നെ ഇവിടെ സ്പാനറിൻ്റെ ചിഹ്നം വരുന്നത് അത് എവറി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ അത് ഓട്ടോ സെറ്റാണ്, അത് ഓട്ടോമാറ്റിക് വരുന്നതാണ്. അത് കുഴപ്പമില്ല, അത് അത് നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റും. അത് സർവീസ് ഇവർ ചോദിക്കുക അത് സർവീസ് ചെയ്തതാണോ എന്നുള്ളത് കൺഫേം ചെയ്യണം കേട്ടോ.
അത് എവറി ഫൈവ് തൗസൻഡിലേക്ക് ബ്ലിങ്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ engine warning light, battery, A B S, battery പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപ എന്തായാലും വേണം. പിന്നെ എ ബി എസിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് എന്തിൻ്റെ പ്രശ്നം എന്നുള്ളത് പോയി നോക്കിയാലേ അറിയുള്ളൂ. സെൻസർ മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ല പ്ലഗ് ഈ ഫ്യൂസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്യൂ ഇല്ല, പക്ഷേ വേറെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ പണിയാണ്. പിന്നെ എൻജിൻ വാർണിംഗ് ലൈറ്റും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഇത് കത്തി വണ്ടി ഓട്ടിക്കുമ്പോഴത് കത്തി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യണത് നല്ലതാണ്. എന്താ വെച്ചാൽ പിന്നെ ഇത് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകണം, പണിയാണ്. ഇപ്പോൾ കണ്ടില്ലേ, അത് ഓഫായി, ബാറ്ററിയുടെ ഓഫായി. ഇനി നമ്മൾ വണ്ടി എടുത്തൊരു അഞ്ച് കിലോമീറ്ററിൻ്റെ സ്പീഡ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഓഫായി പോകും. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങനെ മൊത്തം ഓഫായി പോകണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഓഫായി പോകണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വണ്ടി എൻജിൻ നോയ്സ് നന്നായിട്ട് ചെക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ തണുപ്പുള്ള സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ, അതായത് ഇപ്പം മഴ മഴക്കാലത്തൊക്കെ വണ്ടി എടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ നോയ്സ് രാവിലെ കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ അറിയില്ല. ഓക്കെ, അപ്പോൾ നോയ്സ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നന്നായിട്ട് വണ്ടി ഒന്ന് കുറച്ച് നേരം ഓട്ടിച്ചിടുക, മീൻസ് വണ്ടി ഒന്ന് റൺ സ്റ്റാർട്ടാക്കിയിട്ട് കുറച്ച് നേരം ഇടുക. ഇടുമ്പോൾ നമുക്ക് സൗണ്ട് കുറച്ച് നോയ്സിയാണ്. ഇപ്പം എൻജിൻ്റെ സൗണ്ട് നിങ്ങൾ നോക്കിക്കോ, കുറച്ചൊന്ന് നോയ്സിയാണ്. കണ്ടില്ലേ, അത്ര സ്മൂത്തൊന്നുമല്ല, കുറച്ച് നോയ്സിയാണ്. അപ്പോൾ നമ്മളിവിടെ സൗണ്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. വേറെ അൺയൂഷ്വലായിട്ട് വേറെ അൺയൂഷ്വലായിട്ട് എന്തെങ്കിലും സൗണ്ട് ഉണ്ടോ നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും. അതായത് ഒരു മെറ്റലും മെറ്റലും കൂടെ അടിക്കുന്ന പോലെ ടിങ് ടിങ് അങ്ങനെ എന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിലാണ് വേറെ എൻജിൻ റിലേറ്റഡ് ആയിട്ട് വേറെ ടൈമിങ് ചെയ്യേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ വാൾവിൻ്റെ സൗണ്ടോ അതിൻ്റെ ഒരു എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് സൗണ്ട് ഉണ്ടെങ്കിൽ ഒരു സൗണ്ട് വരും, ടിങ് ടിങ്, നമുക്കൊരു സൗണ്ട് എക്സ്ട്രാ സൗണ്ട് ഇതൊന്ന് കേൾക്കാൻ പറ്റും. സോ നിങ്ങളത് എൻജിൻ നല്ല രീതിക്ക് ചെക്ക് ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ലീക്ക് ഉണ്ടോന്നോ, ഇവിടെ എവിടെയെങ്കിലും എൻജിൻ ലീക്ക് കുറച്ച് നേരം റൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ, അതായത് ഇവിടെ എവിടെയെങ്കിലും ഹെഡിൽ നിന്ന് ലീക്ക് ഉണ്ടോ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ലീക്ക് ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യാണ്ടത് എൻജിൻ ലീക്കൊക്കെ ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് പണിയേണ്ടി വരും. പിന്നെ നിങ്ങളിതിന് പിന്നാലെ നിൽക്കാൻ നല്ല പണിയാണ്. അത് നമുക്ക് ശരിയായി കിട്ടുമെന്നുള്ളത് ഉറപ്പില്ല, നമുക്ക് നല്ല രീതിക്ക് ടൈം എടുക്കും. അപ്പോൾ എൻജിൻ ലീക്ക് എവിടെ നിന്നും എവിടെ നിന്നും ഒരു ഒരു എൻജിനിൻ്റെ ഒരു ഇത് പോലും ലീക്ക് പോലും പറ്റില്ല. ഓയിൽ ലെവലൊക്കെ ചെക്ക് ചെയ്യുക, കറക്റ്റായിട്ട് സെൻറ്റർ സ്റ്റാൻഡ് ഇട്ട് നോക്കുക. പിന്നെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ലീക്ക് ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കുക. ഈ സൈഡ് കേസിലൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. എനിക്ക് പുതിയ വണ്ടിയിൽ ലീക്ക് കിട്ടിയതായിരുന്നു. അത് നിങ്ങൾക്ക് അറിയുന്ന ഒരു മെക്കാനിക് ഷോപ്പ് നിങ്ങളുടെ പരിസരത്തുണ്ടെങ്കിൽ ആളുടെ ഒരു ഒഴിവ് നോക്കിയിട്ട് ആളുടെയും കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസൊന്നും നമുക്ക് നമുക്കറിയാൻ പറ്റാത്തത് അവർക്കറിയും. സോ നല്ലൊരു മെക്കാനിക്ക് അറിയുന്നുണ്ടെങ്കിൽ അവരെയും കൊണ്ടുപോകുന്നതാണ് ഏറ്റവും അനുയോജ്യമായ കാര്യം. വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് എടുത്തിട്ട് വരാം. കോമൺ ആയിട്ട് മാറ്റുന്ന ഇതിൻ്റെ പാർട്സിൻ്റെ പ്രൈസ് ലിസ്റ്റ് അവിടെ ലിസ്റ്റ് ചെയ്യുക.
വണ്ടി കണ്ണും പൂട്ടി മേടിക്കാതിരിക്കുക, അത്തിരി വിലക്കുറവുണ്ട് അപ്പം അങ്ങനെ നോക്കിയിട്ട് നേരെ ഒന്നും ചെക്ക് ചെയ്ത് എടുക്കാതിരിക്കുക. പിന്നെ നല്ല പണി കിട്ടും. പിന്നെ വണ്ടി നമുക്ക് ഓട്ടിക്കാൻ കൂടി മടുപ്പായി പോകും. മെയിനായിട്ട് ഇതിൽ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നത് ഈ കോൺസെപ്റ്റും ചേസ് ബ്രേക്കൊക്കെയാണ്. അപ്പോൾ ഈ കോൺസെപ്റ്റിൻ്റെ ഇഷ്യൂ ഇപ്പോൾ വലിയ രീതിക്കില്ല. ഈ ക്യാപ്പ് വലിയ ബി എസ് സിക്സിൽ വലിയ ക്യാപ്പാക്കിയതുകൊണ്ട് വലിയ ഇപ്പോൾ ഇതിൽ പ്രശ്നം എനിക്ക് പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ടു ഇയറായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ. അപ്പോൾ എനിക്കിത് വലിയ ഇഷ്യൂ വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ നോക്കേണ്ട എൻജിൻ സൗണ്ടും എൻജിൻ്റെ കാര്യങ്ങളും റെസ്റ്റും, ഇതാണ് മെയിനായിട്ട് ഇപ്പോൾ നോക്കേണ്ടത്. വേറെ ഇതായിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ മോഡിഫിക്കേഷൻസ് ഒക്കെ അൺലിമിറ്റഡ് ആണ്. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മോഡിഫൈ ചെയ്യാം. സ്റ്റോക്കായിട്ട് വെക്കണമെങ്കിൽ വെക്കാം. പാർട്സൊന്നും അവൈലബിലിറ്റി പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഒന്നാമത് മറ്റേ സ്ക്രാം ഫോർ ഫോർട്ടിയൊക്കെ ഇപ്പോഴും ഇപ്പോൾ ഇപ്പോൾ ഒന്നും കൂടെ റീലോഞ്ച് ചെയ്തല്ലോ, അതിൽ ഓൾമോസ്റ്റ് ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് ഇതിൻ്റെ പാർട്സാണ്. എഞ്ചിനിൽ കുറച്ച് കമ്പോണൻസ് വ്യത്യാസമാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള പാർട്സൊക്കെ ഷെയർഡാണ്. അപ്പോൾ നിങ്ങൾക്കത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി പാർട്സൊക്കെ കിട്ടും. പിന്നെ സർവീസ് സെൻറ്റർ ഇപ്പോൾ എല്ലാവിടെയും ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊരു നല്ലൊരു സിംഗിൾ സിലിണ്ടർ ഒരു അത്യാവശ്യം ഒരു എൺപത് തൊണ്ണൂറൊക്കെ പോവുള്ളൂ ഒരു ക്രൂസിങ് സ്പീഡ്. പിന്നെ നല്ലൊരു ട്രാക്ടർ എഫക്റ്റ്, അത്രയും ട്രാക്ടർ ടോർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ചൂസ് ചെയ്യാം. പിന്നെ നല്ലൊരു ക്ലാസി മോട്ടോർ സൈക്കിളാണ്. ഒരുപാട് ഗിമിക്കൊന്നുമില്ല, അങ്ങനെ അങ്ങനെ ഫീച്ചേഴ്സും അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് സംഭവം ഓടും. പിന്നെ ഇത്തിരി വൈബ്രേഷൻ കാര്യം, വൈബ്രേഷൻ പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറയാം, സിക്സ്റ്റിയിലൊന്നും പോകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊരു സെവൻറ്റി എയ്റ്റി നയൻറ്റീൻ്റെ അപ്പുറം കിടക്കുമ്പോഴൊക്കെയാണ് വൈബ്രേഷൻ ഉള്ളൂ. നമുക്ക് എയ്റ്റി സെവൻറ്റി എയ്റ്റിയിലൊക്കെ നല്ല രീതിക്ക് ലഗേജൊക്കെ വെച്ച് പോവാം, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ അങ്ങനെ വൈബ്രേഷൻ ഇല്ലയെന്നൊന്നും പറയുന്നില്ല, കുറച്ചൊക്കെ ഉണ്ട്. ബട്ട് ഫങ്ഷണാലിറ്റി നോക്കുമ്പോൾ കംഫേർട്ടും പിന്നെ ഇതിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും അടിപൊളിയാണ്. സോ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നല്ല വണ്ടി ഏതെങ്കിലും നിങ്ങളിങ്ങനെ സെക്കൻഡ്സ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ഷെയർ ചെയ്യാൻ എന്തെങ്കിലും പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഒരുപാട് ഉപകാ ഉപകാരപ്പെടും. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് നോക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പുകൾ അറിയണമെന്നുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. അത് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്തൊരു ടോപ്പിക്കായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.